മഹാലക്ഷ്മി സീരിയലിൻ്റെ ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാനസയുടെ വീട്ടിൽ വെച്ച് ആ നാട്ടുകാരെ മേഘനയെ കയ്യോടെ പൊക്കുന്നുണ്ട്. ഞാനും ഇവളും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണെന്നും ഒരു ഫ്രണ്ടിനെ കാണാൻ വരുന്നതിൽ എന്താണ് തെറ്റ് എന്നെല്ലാം പറഞ്ഞ് മേഘൻ രക്ഷപ്പെടാനായിട്ട് നോക്കുന്നുണ്ടെങ്കിലും കൃത്യസമയത്ത് അവിടെ എത്തിച്ചേരുന്ന മാർക്കോ ഇയാൾ ഈ പറഞ്ഞതെല്ലാം പച്ചക്കള്ളാണ് ചേട്ടന്മാരെ, ഇയാൾക്കിങ്ങനെ പല പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ട്, സ്വന്തം ഭാര്യയെ വീട്ടിലിരുത്തിയിട്ട് പട്ടാപ്പകൽ പെൺ സുഹൃത്തുക്കളെ കാണാനിറങ്ങുന്നത് അത്ര നല്ലതാണോ ചേട്ടന്മാരെ, നിങ്ങൾ തന്നെ ഒന്ന് പറ എന്ന് പറഞ്ഞുകൊണ്ട് രംഗം കൊഴുപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ മാർക്കോ. അപ്പോൾ ഇതെല്ലാം കാണുന്ന മേഘനാണെങ്കിൽ ഇതെല്ലാം നിൻ്റെ പണിയായിരുന്നല്ലേ, നിന്നോട് ചെയ്തതിന് നീ എന്നോട് പ്രതികാരം ചെയ്യുമായിരുന്നു അല്ലേ എന്നെല്ലാം മേഘൻ ചോദിക്കുമ്പോൾ അതേന്ന് കൂട്ടിക്കോ, പക്ഷേ താൻ എന്നെ കള്ളക്കേസിൽ കുടുക്കാനല്ലേ നോക്കിയത്, അതുകൊണ്ട് തന്നെയാണ് കോടതി എന്നെ നിരപരാധിയാണെന്ന് കണ്ട് വെറുതെ വിട്ടത്. പക്ഷെ തൻ്റെ കാര്യം അങ്ങനെയല്ല, എല്ലാ തെളിവുകളും കൂടി തന്നെയാണ് ഇവരെല്ലാവരും തന്നെ ഇവളുടെ വീട്ടിൽ നിന്നും പൊക്കിയിരിക്കുന്നത്. അതിന് ഞാൻ മാത്രമല്ല ഈ കൂടെ നിൽക്കുന്ന നാട്ടുകാരും സാക്ഷികളാണെന്നില്ല മാർക്കോ പറയുമ്പോൾ പെട്ടുപോയി എന്ന് തന്നെ ഉറപ്പിക്കുന്നുണ്ട് കേട്ടോ മേഘൻ. തുടർന്ന് നിങ്ങൾ തന്നെ പറ ചേട്ടന്മാരെ, പട്ടാപ്പകൽ നമ്മുടെ മുന്നിൽ ഇങ്ങനെയൊരു വൃത്തികേട് ചെയ്ത ഇയാളെ എന്താ ചെയ്യേണ്ടത്? ഇവിടെ ഇട്ട് ഇവനെ ചവിട്ടിക്കൂട്ടുന്നതിൽ ഒരു കുഴപ്പവും ഇല്ല എന്നെല്ലാം മാർക്കോ പറയുന്നത് കേട്ട് ഭയന്ന് വിറയ്ക്കുന്നുണ്ട് കേട്ടോ മേഘൻ. പോലീസിനെ വിളിക്കാം, അവർ വന്ന് നിയമത്തിൻ്റെ രീതിയിൽ ഇവനെ പൊക്കി അകത്താക്കട്ടെ എന്നെല്ലാം ലോപ്പസ് പറയുന്നുണ്ട്. അപ്പോൾ നാട്ടുകാർക്കും അത് സമ്മതമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ SI സ്ഥലത്തെത്തുകയാണ്. എന്താടോ മാർക്കോ, ഇവൻ നിന്നെ അന്ന് പെണ്ണ് കേസിൽ പെടുത്തിയ ആളല്ലേ എന്ന് SI ചോദിക്കുമ്പോൾ അതേ സാറേ, പക്ഷേ ഇതിലും അതിലും വലിയൊരു നാറ്റ കേസിലാണ് അവനിപ്പോൾ വന്ന് പെട്ടിരിക്കുന്നത്, അതും തെളിസഹിതം. ഇവളുടെ കൂടെയുള്ള ഈ കൊച്ചും ഇവൻ്റെയാണെന്നെല്ലാം മാർക്കോ പറയുമ്പോൾ അന്യായം എവിടെ നടക്കുന്നുണ്ടോ അവിടെ നീ ഉണ്ടായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് തന്നെ നീ പറഞ്ഞതെല്ലാം സത്യം തന്നെയായിരിക്കും. തുടർന്ന് നിനക്ക് എന്താ ഇവിടെ കാര്യമെന്ന് SI മാനസയോടായിട്ട് ചോദിക്കുമ്പോൾ മാനസ പേടിയോടുകൂടി എല്ലാ കാര്യങ്ങളും SIയോട് തുറന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാം കേട്ടതിന് ശേഷം രണ്ടുപേരെയും എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലെത്തിക്കണം, അവിടെ ചെന്നിട്ട് കേസ് ചാർജ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാം, ജാമ്യം പോലും കിട്ടാത്ത കേസാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരെയും SI സ്റ്റേഷനിലെത്തിക്കുന്നുണ്ട്. അങ്ങനെ കേസ് ചാർജ് ചെയ്യാൻ തുടങ്ങുന്നതും മാനസ പറയുന്നുണ്ട്, വേണ്ട സാറേ കേസ് ചാർജ് ചെയ്യരുത്, ഇതെങ്ങാനും കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ മോൻ്റെ ഭാവി അതോടെ ഇല്ലാതാകും, ഇത്തവണ മാപ്പ് തന്ന് വിട്ടയക്കണമെന്നെല്ലാം മാനസ കരഞ്ഞു പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാർക്കോയുടെ ഇടപെടലിൽ കർശനമായിട്ടുള്ള താക്കീത് നൽകി SI അവരെ വിട്ടയക്കുന്നുണ്ട്. എങ്കിലും തന്നോട് ചെയ്ത പ്രതികാരം തീർക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലാണ് കേട്ടോ മാർക്കോ. കുറച്ച് നേരത്തേക്കാണെങ്കിലും അവൻ എല്ലാവരുടെയും മുന്നിൽ നാറി നാണം കെട്ടല്ലോ, അത് മതി എന്നും മാർക്കോ പറഞ്ഞിങ്ങനെ സന്തോഷിക്കുന്നുണ്ട്. അതിനുശേഷം മേഘനെക്കുറിച്ചുള്ള ഈ വാർത്ത കാട്ടുതീ പോലെ സോഷ്യൽ മീഡിയയിലടക്കം എല്ലായിടത്തും പടരുന്നുണ്ട്.
സാഗറാണെങ്കിൽ അവിടെ നടന്നതെല്ലാം വീഡിയോ എടുത്തിട്ട് മഞ്ജുവിനും അയച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെ എല്ലാം കാണുന്ന മഞ്ജു ആണെങ്കിൽ ശരിക്കും ഷോക്കാവുകയാണ്. ഞാൻ അയാളോട് ഇതിന് പ്രതികാരം ചെയ്യും എന്ന് തന്നെ മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കുന്നു. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ നിന്നും തിരിച്ച് വീട്ടിലെത്തുകയാണ് കേട്ടോ മേഘൻ. ഇവരിനി എല്ലാം അറിഞ്ഞു കാണൂ. അറിയാനൊന്നും ഒരു സാധ്യതയില്ല, ഒന്നും അറിയാത്ത മട്ടിൽ കയറി ചെല്ല എന്ന് പറഞ്ഞുകൊണ്ട് മേഘൻ ഇങ്ങനെ സന്തോഷത്തോടു കൂടിയൊക്കെയാണ് കേട്ടോ കയറി ചെല്ലുന്നത്. പെട്ടെന്ന് തന്നെ നിൽക്കടാ ഇവിടെ, നീ ഇതെന്തിനാണുള്ള പുറപ്പാടാണ്, ഇതിനാണല്ലേ നീ ഓരോന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുന്നത് എല്ലാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് സീമന്തിനി ഇങ്ങനെ ഉറഞ്ഞു തുള്ളിക്കൊരു വരുമ്പോൾ എന്താ അമ്മേ മഞ്ജു എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ എന്നെല്ലാം ഒന്നുമില്ലാത്ത ഭാവത്തിൽ ഇങ്ങനെ മേഘൻ ചോദിക്കുമ്പോൾ, അതേടാ, പക്ഷെ പ്രശ്നം ഉണ്ടാക്കിയത് അവളല്ല നീയാണ്. ഇനി ഞങ്ങളെ എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും? നീ ആ TV-യോ ഫോണോ ഒക്കെ നിന്നെക്കുറിച്ചുള്ള വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നെല്ലാം മേഘനോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ സീമന്തിനി. ഇത് കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് മേഘൻ. തുടർന്ന് എനിക്ക് നീ മാത്രമല്ല ഒരു കൊച്ചുകൂടി ഇവിടെ വിവാഹപ്രായമായിട്ട് നിൽക്കുകയാണ്, ഇനി എൻ്റെ മോളുടെ കല്യാണം എന്നെങ്ങനെ നടക്കും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് സീമന്തിനി ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മഞ്ജുവും അവിടേക്ക് മേഘനെ വലിച്ചു കീറാനുള്ള ദേഷ്യത്തിൽ വരികയാണ്. മേഘേട്ടൻ ഇതിനാണല്ലേ ബിസിനസ് തുടങ്ങാനാണെന്നും പറഞ്ഞ് ഇവിടെ നിന്നും പോയത്. കണ്ണേട്ടനെ ധിക്കരിച്ച് തന്നെ വിവാഹം കഴിച്ച് എനിക്ക് ഇത് തന്നെ വരണം, ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ കഴിയില്ല എന്നെല്ലാം മഞ്ജു പറയുമ്പോൾ, മോളെ അതാരോ എന്നെ മനഃപൂർവ്വം കുടുക്കിയതാണ്, ബിസിനസ് ആവശ്യത്തിന് ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ അവിടേക്ക് പോയത്. കുറേ ചെറ്റ നാട്ടുകാരെ വിളിച്ചു കൂട്ടി എന്നെ അവിടെ വെച്ച് നാണം കെടുത്തിയത് ആ മാർക്കോ ഒറ്റൊരുത്തനാണ്. ഞാൻ അവനോട് ചെയ്തതിനെല്ലാം പ്രതികാരം തീർത്തതാണ് എന്നെല്ലാം മേഘൻ പറയുന്നുണ്ടെങ്കിലും നിങ്ങളിനി ഒന്നും പറയണ്ട, എനിക്ക് നിങ്ങളെ കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു ശരിക്കും മേഘന് നേരെ പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. കണ്ണേട്ടൻ അന്നേ പറഞ്ഞതാണ് തന്നെ വിശ്വസിക്കരുതെന്ന്. ഇതുപോലെ എത്ര പെൺകുട്ടികളുമായിട്ട് തനിക്ക് ബന്ധമുണ്ടോ എന്നെല്ലാം മഞ്ജു ചോദിക്കുമ്പോൾ അത് മോളെ എന്ന് പറഞ്ഞ് മഞ്ജുവിനെ കൺവിൻസ് ചെയ്യാനൊക്കെ മേഘൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മേഘൻ്റെ കരണക്കുറ്റി അടിച്ചു പൊട്ടിക്കുന്നുണ്ട് കേട്ടോ മഞ്ജു. കുട്ടിക്കാലം മുതൽ തന്നെ മനസ്സിലിട്ട് കൊണ്ടു നടന്നവളാണ് ഞാൻ. ആ ഫോട്ടോ കണ്ടപ്പോഴും താൻ എന്താ പറഞ്ഞത്, അത് കണ്ണേട്ടൻ അയച്ചതാണെന്നല്ലേ. അതിനും താൻ എൻ്റെ കണ്ണേട്ടനെ കുറ്റപ്പെടുത്തി. ദൈവങ്ങൾ കൂട്ടിനുള്ള ആളാണ് എൻ്റെ കണ്ണേട്ടൻ, അദ്ദേഹത്തെ വേദനിപ്പിച്ചതിനാണ് ദൈവങ്ങളെല്ലാം എനിക്ക് കാണിച്ചു തന്നത്. ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല, തന്നോടൊപ്പം ജീവിക്കാനും എനിക്ക് കഴിയില്ല. ഇതാ താൻ കഴുത്തിൽ കെട്ടിയ താലി, അത് താൻ തന്നെ എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് അത് മേഘൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് ദേഷ്യത്തോടെ ആ പെടി ഇറങ്ങി പോവാണ് കേട്ടോ മഞ്ജു ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.